സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിതാ യാത്ര തുടങ്ങുകയാണ്. മമ്മിയാണ് ഫോൺ പിടിച്ചേക്കണത്. നമ്മളിന്ന് chennaiയിലേക്കാണ് പോണത്. രാത്രി എന്തുകൊണ്ടാണ് പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടികളൊക്കെ കുറവുണ്ടാവും, അതാണ് നമ്മൾ രാത്രി പോണത്. കുറേ സാധനങ്ങളൊക്കെ ലഗേജൊക്കെ വണ്ടിയിൽ ഒരുപാട് ലഗേജ് ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം വണ്ടി ലഗേജ്. അമ്മ ഞാൻ പോവാട്ടാ. ആ ശരി, അപ്പോൾ വിളിക്കാം. ആ
ശ്രദ്ധിച്ച് പോകണം കേട്ടാ.
ആ ശരി.
പ്രാർത്ഥിക്കുകയും ചെയ്യണം.
ആ
മേടിക്കണോ?
എത്രയായി? 1200. ആ മതി.
മതിയാ?
എത്ര കയറും ഇനി? ഒരു ലിറ്റർ കയറാനുള്ള ഗ്യാപ്പ് ഉണ്ടാവുമോ?
ഓ,
എന്നാ അടിച്ചോ. 250 കിട്ടില്ലേ?
1049 രൂപ.
200 അടിച്ചപ്പോഴേക്കും ടാങ്ക് ഫില്ലായിട്ടാ.
രൂപയില്ലേ?
പെട്രോൾ പമ്പിൽ നിർത്തി എണ്ണ അടിച്ചപ്പോൾ ആദ്യത്തെ എണ്ണ കേട്ടോ. ഇതാണ് നമ്മുടെ വണ്ടിയുടെ പാക്കിങ് കേട്ടോ. ഇതുണ്ടോ, Basil Dreams ഫ്ലെക്സൊക്കെ അടിച്ചിട്ടുണ്ട്. ബാക്കിൽ വെച്ച് കെട്ടിയിട്ടുണ്ട് നമ്മുടെ സാധനങ്ങളൊക്കെ. വണ്ടി അത്യാവശ്യം ക്ലീനാക്കി വെച്ചിട്ടുണ്ട് യാത്രയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിവിടെ എയറും കൂടി ചെക്ക് ചെയ്യണ്ട ഇവിടെ. പക്ഷെ ഇവിടെ ഇത് ഓണല്ല. എയറും കൂടി എവിടെയെങ്കിലും പോയി ചെക്ക് ചെയ്യണം, കാരണം നമ്മൾ ഇത്ര ലോങ് ഓടുമ്പോൾ എയർ ചെക്ക് ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഒരു കണ്ടീഷൻ കേട്ടോ. അതാ നമ്മളിപ്പോൾ ആലത്തൂർ എത്തിയിട്ടുണ്ട്. ആലത്തൂർ ഒരു സ്ഥലത്ത് നിന്നാണ് നമ്മൾ പെട്രോൾ അടിക്കണത്. അപ്പോൾ ഇനി യാത്ര നമ്മൾ നേരെ chennaiയിലേക്കാണ്. നേരെ വെളുക്കുമ്പോഴേക്കാണ് chennai എത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഫുള്ള് യാത്രയുടെ വീഡിയോസ് ആയിരിക്കും ഇനി വരുന്നത് കേട്ടോ. സുഹൃത്തുക്കളെ, ഇപ്പം നമ്മൾ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. സ്ഥലത്തിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഈ സ്ഥലത്ത് പറഞ്ഞാൽ ഞാൻ മെയിനായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാറ് കേട്ടോ. ഇത് കണ്ടോ, chennaiയിൽ നിന്ന് ഇവിടെ നിന്ന് 485 കിലോമീറ്ററാണ് ഉള്ളത്. നമ്മൾ ഇത്ര ഹൈവേ തന്നെ കേട്ടോ നമ്മളുള്ളത്. ഇതാ വണ്ടിയൊക്കെ ഓടി വന്നു. വണ്ടി ഇവിടെ സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ട്. ഈ സ്റ്റാൻഡ് കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ലഗേജ് ഉള്ളതുകൊണ്ട് വണ്ടി നമ്മുടെ നോർമൽ സ്ഥലത്ത് നിൽക്കില്ല. ഇത്തിരി ഹൈറ്റെങ്കിലും വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ വണ്ടിയുടെ സ്റ്റാൻഡ് താങ്ങില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത്തിരി ഹൈറ്റ് ഉള്ളവിടെ വെച്ചേക്കണത്. നേരം വെളുത്തിട്ട് അവിടെ എത്തിയാൽ മതി. അപ്പോൾ ഞാൻ മെല്ലെ പോണുള്ളൂ, ഭയങ്കര മെല്ലെ പോണുള്ളൂ ഇവിടുന്ന്. 485 കിലോമീറ്റർ എത്ര 8 മണിക്കൂറിന് താഴെ മതി. പക്ഷെ ഞാൻ 10 മണിക്കൂറും കൊണ്ടാണ് അവിടെ എത്തണത്. അപ്പം അത്രയും വൈകിട്ടാണ് ഞാൻ പോണത്. നേരത്തെ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, അതുകൊണ്ടാണ്. സുഹൃത്തുക്കളെ, ഇപ്പം നമ്മൾ ഒരു സ്ഥലം വരെ എത്തി. ഏതോ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ ഏതോ സ്ഥലത്ത് എത്തിയിട്ടുണ്ടോ? chennai, Thanjavur, Kumbakonam. chennaiക്ക് നേരെ പോകണം. നേരമൊക്കെ വെളുത്തു, വണ്ടികളൊക്കെ നല്ലോണം റോഡിൽ ഇറങ്ങി തുടങ്ങി. സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ chennaiയിലെത്തി. ഇനി വേറെ 36 കിലോമീറ്ററും കൂടി പോയി കഴിഞ്ഞാൽ chennaiയിലെത്തും കേട്ടോ. അപ്പോൾ ബാക്കിയത്തെ വീഡിയോസൊക്കെ ഇനി നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.